ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായുടെ വഫാത്ത് ദിനമാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുടെ മുത്തുനബിയുടെ മുത്തുമോൾ. ഈ പരിശുദ്ധ ദീനിന് മുത്തുനബിയുടെ അധ്യാപനങ്ങളെ ഒരുപാട് സമ്മാനിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകിയ ഉമ്മത്തിന്റെ ഉമ്മയായ മഹതിയായ ഫാത്തിമ ഉമ്മ റളിയല്ലാഹു അൻഹ, അള്ളാഹു അവരുടെ ഖബർ വിശാലമാക്കുമാറാകട്ടെ. ഈ ഉമ്മത്തിന്റെ നന്മകളുടെ ഓഹരി ആ ഉമ്മയുടെ ഖബറിൽ അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അലി റളിയല്ലാഹുവിനും ആ ഫാത്തിമ ബീവി എന്ന പ്രിയപ്പെട്ട അലി റളിയല്ലാഹുവിന്റെ ഭാര്യയും തമ്മിലുള്ള ബന്ധം അതൊരു വല്ലാത്ത ബന്ധമാണ്. അതേപോലെ തന്നെ ഫാത്തിമ റളിയല്ലാഹുവിന്റെ ബാപ്പയാകുന്ന മുത്തുനബിയും തമ്മിലുള്ള ബന്ധം അതൊക്കെ വല്ലാത്തൊരു ബന്ധമാണ്. അവിടെയാണ് മുത്തുനബിയുടെ വഫാത്തിന്റെ തൊട്ട് മുമ്പ് ആ മുത്തുമോള് കരഞ്ഞു വീഴുമ്പോൾ മുത്തുനബി ആ മകളോട് കണ്ണുയർത്തിക്കൊണ്ട് വളരെ ആർദ്രതയോടെ പറഞ്ഞൊരു വാക്കുണ്ട്, മുത്തുമോളെ, ലാ കിർബ അല അബീക്ക് ബഅദൽ യൗം, ഇന്നത്തെ ദിവസത്തിന് ശേഷം നിന്റെ ബാപ്പാക്ക് യാതൊരു വേദനയുമില്ല പൊന്നുമോളെ, അതുകൊണ്ട് എന്റെ മുത്തുമോള് കരയരുതെന്ന് പറഞ്ഞ നബി തങ്ങൾ സമാധാനിപ്പിക്കാൻ മാത്രം ആ മുത്തുനബിയുടെ മുഖത്തേക്ക് തന്റെ മുഖം ചേർത്തിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ മുത്തുമോള് ഫാത്തിമ റളിയല്ലാഹു അൻഹ. അതാണ് മുത്തുനബിയും അവരും തമ്മിലുള്ള ബന്ധം. അലി റളിയല്ലാഹുവിന് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മയ്യത്ത് മറമാടിയതിനു ശേഷം തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ആ വീട്ടിലാകുന്ന കുടിലിന്റെ മുമ്പിൽ നിന്ന് അതിനകത്ത് കയറാൻ കഴിയാതെ മനസ്സിങ്ങനെ പർവ്വതീകരിക്കപ്പെടുന്ന വിരഹത്തിന്റെ ദുഃഖമായി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഓർമ്മകളായി മാറുമ്പോൾ കണ്ണുനീരിൽ ചാലിച്ചെടുത്തുകൊണ്ട് അലി റളിയല്ലാഹുവിന് പറഞ്ഞൊരു വാക്കുണ്ട്, ഫഇന്ന ഇഫ്തിഖാദി ഫാത്തിമ ബഅദ അഹ്മദി ദലീലുൻ അലാ അല്ലാ യദൂമ ഖലീലു. ഈ അലിയിന് താങ്ങാൻ കഴിയുന്നില്ല എന്റെ ഫാത്തിമയുടെ ഓർമ്മകൾ. ഫാത്തിമയില്ലാത്ത വീട്ടിലേക്ക് കടന്നു ചെല്ലാൻ എനിക്ക് കഴിയുന്നില്ല. ആ അന്തരീക്ഷം പോലും എനിക്ക് ഭാരമാകുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാതെ നിർവാഹമില്ല. ഇല്ലെങ്കിൽ ഈ അലി തളർന്നു പോകും. എന്റെ മുഹമ്മദ് നബിക്ക് ശേഷം എന്റെ ഫാത്തിമ എനിക്ക് നഷ്ടപ്പെട്ടു പോയി. ഫാത്തിമ എന്നെ ഇട്ടേച്ച് ഒറ്റപ്പെടുത്തിയിട്ട് ഫാത്തിമ പോയി എങ്കിൽ ഒന്നുറപ്പാണ്, ഏത് സ്നേഹിക്കപ്പെടുന്ന ബന്ധങ്ങളെയും ഈ മരണം മുറിച്ചു കളയും. അത് അള്ളാഹു നിശ്ചയിച്ച ഭൂമിയുടെ ഒരു നിയമമാണ്. അത് ഈ അലിയും അംഗീകരിച്ചേ പറ്റൂ എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് അലി റളിയല്ലാഹുവിന് സ്വന്തം മനസ്സിന് കടിഞ്ഞാനിട്ടുവെങ്കിൽ അതായിരുന്നു ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അലി റളിയല്ലാഹുവിനും തമ്മിലുള്ള ബന്ധം. അള്ളാഹു ആ ഉമ്മയുടെ ഖബർ വിശാലമാക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ സമീപസ്ഥ എന്ന സ്ഥാനം അള്ളാഹു നൽകുമാറാകട്ടെ.